സമസ്ത ആദർശ രംഗത്ത് എന്തിനാണോ സ്ഥാപിച്ചത് ആ ലക്ഷ്യം യഥാർത്ഥത്തിൽ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. നമ്മൾ അവരുടെ സമസ്തയുടെ ആദർശ തലത്തെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് മേഖല നമുക്കിത് പറയാനുണ്ട്. പക്ഷേ ഇത്തരം ഒരു പരിമിതമായ ചർച്ചയിൽ എല്ലാം കൂടി കൊണ്ടുവരാൻ കഴിയുന്നത് ഏറ്റവും ചുരുക്കി എനിക്ക് തോന്നുന്നു ഒരു അഞ്ചു തലങ്ങളാക്കി നമുക്ക് സമസ്തയുടെ ആദർശ വഴിയെ നമുക്ക് ഒന്ന് ഒന്ന് കൊണ്ടുവരാൻ പറ്റും. അതിൽ സമസ്ത എന്താണോ ലക്ഷ്യമാക്കിയത് അതിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ സമ്മതിക്കുന്നു. ഒന്നാമതായി സമസ്ത യഥാർത്ഥത്തിൽ സ്ഥാപിച്ചത് മനുഷ്യന്മാരെ പടച്ചവനിലേക്ക് ക്ഷണിക്കാനല്ല, നേരെ മറിച്ച് പടപ്പുകളിലേക്ക് ക്ഷണിക്കുവാനായിരുന്നു. അതിന് സമസ്ത ഉന്നം വെക്കുകയും അതിനുവേണ്ടി വ്യത്യസ്തമായ ആൾ പിന്നെ പ്രബോധന പ്രവർത്തനം കൊണ്ടുവരികയും എല്ലാം ചെയ്തു. അതിൽ അവർ വിജയിച്ചു. ഇന്ന് പടപ്പുകളെ പിടിച്ച് പടച്ചവനാക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തി. സമസ്ത ഉണ്ടായ അർത്ഥത്തിൽ ഇതിനു വേണ്ടി തന്നെയാണ്, പടച്ചവനിലേക്ക് വിളിക്കാനല്ല പടപ്പുകളിലേക്ക് വിളിക്കാനാണ് എന്ന് അവർ തന്നെയും തുറന്നെഴുതുകയും പ്രസംഗിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ക്ലിപ്പ് നമുക്ക് സമയമായി കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മഹാന്മാരെ വിളിക്കണം, ഗൗസുൽ ആലമിനെ വിളിക്കണം, അത് പറയാനും സ്ഥാപിക്കാനും അങ്ങനെ വിളിക്കുന്ന വലിയ ഒരു സംഘത്തെ പടുത്തുയർത്താനുമാണ് ഈ പ്രസ്ഥാനമുണ്ടായത് എന്ന് അവരുടെ ഔദ്യോഗികമായ വേദിയിൽ വെച്ച് അവരുടെ സനത് വാങ്ങിയ ആളുകളാണ് ഈ പ്രസംഗിക്കുന്നത്. ഏതെങ്കിലും ഒരു ഒരു ഉസ്താദിനെ പറ്റിയൊരു നാക്കബദ്ധമല്ല അത്. അത് സമസ്ത തുടക്കം മുതലേ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സമസ്തയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ മീഞ്ചന്ത പ്രമേയം, ആ മീഞ്ചന്ത പ്രമേയത്തിൽ അവരിക്കാര്യം വ്യക്തമായി പ്രഖ്യാപിച്ചതുമാണ്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് അവർ പ്രമേയം പാസ്സാക്കിയത്.